വിശദമായ വാർത്തകളിലേക്ക്. ലൈംഗികാതിക്രമ ആരോപണത്തിൽ പ്രതികരണവുമായി നടൻ ജയസൂര്യ. തനിക്കെതിരെ ഉയരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നാണ് നടന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആരോപണങ്ങൾ വേദനയുണ്ടാക്കി, എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും നടൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, എങ്ങനെയാണ് കേസിന്റെ അല്ലെങ്കിൽ ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ?
തീർച്ചയായും ജയസൂര്യക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ആരോപണങ്ങളാണ് പ്രധാനമായും ഉയർന്നത്. രണ്ട് നടിമാർ, ഒന്ന് തൊടുപുഴയിൽ വെച്ച് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ജയസൂര്യ കയറി പിടിച്ചു എന്നുള്ളൊരു ആരോപണമാണ് തിരുവനന്തപുരം സ്വദേശിയായ ഒരു നടി ആരോപിച്ചത്. അതുപോലെ തന്നെ മറ്റൊരാരോപണം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ തന്നെ ഈ ജയസൂര്യ കടന്നു പിടിച്ചു എന്നുള്ള ആരോപണവുമായി മറ്റൊരു നടിയും രംഗത്തെത്തിയിരുന്നു. ഈ പരാതികളിൽ പോലീസ് ജയസൂര്യക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും പ്രതികരിക്കാൻ ജയസൂര്യ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ആ കേസൊക്കെ എടുത്ത് ഏതാണ്ട് ഒരു ആഴ്ചയോളം പിന്നിടുകയാണ്. അതിനുശേഷമാണ് ആദ്യമായി ഈ ആരോപണങ്ങളിൽ ഈ കേസെടുത്തതിലൊക്കെ ജയസൂര്യ ഒരു പ്രതികരണം നടത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഉള്ളത്. ഇന്ന് മറ്റൊന്നുള്ളത് ജയസൂര്യയുടെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിലാണ് ജയസൂര്യ ഈ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഈ പോസ്റ്റ്, ഈ തൻ്റെ പ്രതികരണം, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തൻ്റെ പ്രതികരണം പ്രധാനമായും ഇട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും അത് ജയസൂര്യ ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഉയർന്ന ആരോപണങ്ങളെല്ലാം വ്യാജമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും തന്നെ ഈ ആരോപണങ്ങൾ തകർത്തു, അത് വലിയ വേദന ഉണ്ടാക്കി എന്നുള്ളതാണ് ജയസൂര്യ പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഇപ്പോൾ നിലവിൽ താൻ അമേരിക്കയിലാണ്. കഴിഞ്ഞ ഒരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ് ഉള്ളത്. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം നടപടികളുമായി, നിയമ നടപടികളുമായി, ഈ ആരോപണങ്ങളിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ജയസൂര്യ ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കെതിരെയും ഉന്നയിക്കാൻ കഴിയും. അത് എപ്പോൾ വേണമെങ്കിലും അത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കാം. പക്ഷേ മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാകരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നവരും എന്നത് ഓർക്കണമെന്നും ഓർക്കണം അതാ എന്നും ജയസൂര്യ പറഞ്ഞു വെക്കുന്നുണ്ട്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കുമെന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്നത് സുനിശ്ചിതമാണ് എന്നുള്ളത് കൂടി കാര്യം കൂടി ഈ കുറിപ്പിൽ ജയസൂര്യ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അമേരിക്കയിലെ ജോലികൾ, അവിടെ നിലവിൽ അദ്ദേഹം ചില പരിപാടികളിലാണുള്ളത്. അത് പൂർത്തിയായാൽ ഉടനെ മടങ്ങിയെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരും. നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നുള്ളൊരു കാര്യവും കൂടി ജയസൂര്യ ഈ കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഈ ആരോപണങ്ങളിൽ അത്തരത്തിലുള്ളൊരു മറുപടി ജയസൂര്യ ഈ കുറിപ്പിൽ പറയുന്നില്ല. മറിച്ച് ഇതെല്ലാം തനിക്കെതിരെ ഉണ്ടായിട്ടുള്ളതൊക്കെ ഈ വ്യാജ ആരോപണങ്ങളാണ് എന്നുള്ള ഒരു കാര്യമാണ് ജയസൂര്യ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ജയസൂര്യ വ്യക്തമാക്കുകയും ചെയ്യുന്നു.
ആന്റണി, അതേപോലെ തന്നെ ഈ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ജയസൂര്യ പറയുന്നത്. മാത്രമല്ല വ്യാജ ആരോപണങ്ങളാണെന്നാണ് നടന്റെ ഫേസ്ബുക്കിൽ വ്യക്തമായി അദ്ദേഹം സൂചിപ്പിച്ചത്. എപ്പോഴത്തേക്ക് ഈ ഒരു നിയമ നടപടികളുടെ ഒരു പ്രാഥമിക ഘട്ടത്തിലേക്ക് അദ്ദേഹം കടക്കും എന്നുള്ള തരത്തിൽ സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
നിലവിൽ ജയസൂര്യ പറയുന്നത് അമേരിക്കയിലാണ് ജയസൂര്യ ഉള്ളത്. അവിടെ നിന്ന് ഈ നിയമ നടപടികൾ നടത്തുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ മടങ്ങിയെത്തിയ ശേഷം, നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷം ഈ നടപടികളിലേക്ക് കടക്കുമെന്നാണ് ജയസൂര്യ ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എത്രയും വേഗം തന്നെ അമേരിക്കയിൽ നിന്ന് തിരികെ എത്തും. തിരികെ എത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഈ പ്രത്യേക അന്വേഷണ സംഘം തുടരുകയാണ്. മൊഴി അടക്കമുള്ള കാര്യങ്ങൾ ജയസൂര്യയിൽ നിന്നടക്കം രേഖപ്പെടുത്തേണ്ട സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചുകൊണ്ടാവും ഒരുപക്ഷെ നിയമ നടപടികളിലേക്ക് ജയസൂര്യ പോവുക. ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഒരു കേസുള്ളത് ഈ തിരുവനന്തപുരം സ്വദേശിയുടെ പരാതിയിലുള്ള കേസുള്ളത് തൊടുപുഴയിലാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും കന്റോൺമെന്റ് പോലീസും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ജയസൂര്യ ഈ ഷൂട്ടിംഗ് നടന്നു എന്ന് പറയുന്ന ആ ദിവസം ജയസൂര്യ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് പൊതുഭരണ വകുപ്പിൽ നിന്ന് ഈ സിനിമ അവിടെ ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ വേഗത്തിലാക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ജയസൂര്യ മടങ്ങിയെത്തിയാൽ ഈ മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. ഏതായാലും അതിനു മുൻപ് നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയസൂര്യ നിലവിൽ അമേരിക്കയിലാണുള്ളത്. എന്നാണ് അദ്ദേഹം തിരികെ വരുന്നതെന്ന കാര്യം ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നില്ല. മറിച്ച് എത്രയും വേഗം ഈ ജോലികൾ അവിടെയുണ്ട്, ആ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം എത്രയും വേഗം തിരികെ എത്തുമെന്നാണ് ജയസൂര്യ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്.
ആന്റണി, ഇപ്പോൾ ആരോപണ വിധേയരായ മറ്റു നടന്മാരെ സംബന്ധിച്ച് ജയസൂര്യയ്ക്കൊരു മുൻഗണന എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം മുൻപൊന്നും ഇത്തരത്തിലുള്ളൊരു വിവാദങ്ങളിലോ ആരോപണങ്ങളിലോ ഒന്നും പെട്ടതായി നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതേസമയം മുകേഷിന്റെ സാഹചര്യത്തിൽ മുൻപ് പലതവണ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട് താനും. മറ്റു നടന്മാരെ സംബന്ധിച്ച് ജയസൂര്യയ്ക്ക് അക്കാര്യത്തിൽ ഒരു മുൻഗണന കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് തന്നെ കേസ് അത്രയും ബലപ്പെടില്ല എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ?
അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയില്ല. ഇത്തരം കേസുകളാണോ, പ്രത്യേകിച്ച് പീഡനാരോപണം അടക്കമുള്ളൊരു കാര്യങ്ങളിൽ പരാതി വന്നാൽ സ്വാഭാവികമായും അന്വേഷണം ഉണ്ടാകും. അതിൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അത് തന്നെയാണ് ആ പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ ലൈംഗിക അതിക്രമം അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് അത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തത് എന്നുള്ളതാണ് അതിന്റെ ഭാഗമായി കൂടിയാണ്. അത്തരത്തിൽ മുൻപ് താൻ പ്രതിയായിരുന്നില്ല, ഇപ്പോൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് തനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നൊരിക്കലും ഒരു കുറ്റ ഒരാൾക്ക് പറയാൻ സാധിക്കില്ല ഇത്തരത്തിലൊരു ആരോപണം വരുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മുൻഗ മുൻഗണന നൽകുക അല്ലെങ്കിൽ അയാൾക്ക് പ്രത്യേക പരിഗണന നൽകുക എന്നുള്ളത് നിയമവ്യവസ്ഥയുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ നടപടികളിലേക്ക് പോകാൻ തന്നെ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ അന്വേഷണ സംഘം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ മറ്റ് സിനിമയുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനുള്ളിൽ വെച്ച് ഈ നടിയെ കയറി കടന്നു പിടിച്ചു എന്നുള്ളതാണ് ഈ നടി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്. അവിടെ വെച്ച് തനിക്ക് ലൈംഗിക അതിക്രമം നേരിട്ടു എന്നുള്ളതാണ് ഈ നടി പറയുന്നത്. ആ ഇക്കാര്യത്തിൽ ഇപ്പോൾ പോലീസ് ചെയ്യുന്നത് പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഈ അന്ന് ഈ സിനിമ സെക്രട്ടേറിയറ്റിൽ ചിത്രീകരിച്ച് അത് പൊതുഭരണ വകുപ്പാണ് ഇത്തരത്തിൽ ഈ സെക്രട്ടേറിയറ്റിൽ സിനിമയ്ക്ക് ചിത്രീകരണത്തിന് അനുവാദം നൽകുന്നത്. സ്വാഭാവികമായും അതിന്റെ രേഖകൾ അവിടെ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഈ സിനിമയ്ക്ക് അനുമതി നൽകിയത് അനുമതി നൽകിയതിന്റെ രേഖകൾ ഇപ്പോൾ പൊതു പൊതുഭരണ വകുപ്പിൽ നിന്നും കന്റോൺമെന്റ് ഈ പോലീ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. അതടക്കം ശേഖരിക്കുന്ന നടപടികൾ, അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട നടിയുടെ മൊഴി നാളെ രേഖപ്പെടുത്തുന്നുണ്ട് തിരുവനന്തപുരത്ത്. അത്തരത്തിൽ ആ നടപടികൾ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ തെളിവുകൾ ശേഖരിച്ച ശേഷം ജയസൂര്യയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. ഏതായാലും അത്തരത്തിൽ മുൻപ് അത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് ഒരു പ്രത്യേക പരിഗണനയും ആർക്കും ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് പ്രത്യേകിച്ച് ഈ നമ്മുടെ നിയമ സംവിധാനത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും തെളിവുകൾ ശക്തമാണെങ്കിൽ നടപടികളും ശക്തമായി തന്നെ തുടരും. എന്തായാലും ലൈംഗികാതിക്രമ ആരോപണത്തിൽ പ്രതികരണവുമായി നടൻ ജയസൂര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്കെതിരെ വരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നാണ് നടൻ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. ആരോപണങ്ങൾ വേദനയുണ്ടാക്കി എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നും നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും നടൻ സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞു. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.